നമസ്കാരം, എല്ലാവരെയും ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഊരമന YMA library cancer രോഗ പ്രതിരോധവും ചികിത്സയും എന്ന വിഷയത്തെപ്പറ്റി ആരോഗ്യ സെമിനാർ നടത്തി. രാമമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ PV. Stephen seminar ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഒരിക്കൽ ഈ യോഗത്തിലേക്ക് അല്ലെങ്കിൽ സെമിനാറിന്റെ ഉദ്ഘാടന പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും.
സെമിനാറിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നിങ്ങൾക്കായി പങ്കുവെക്കാം.
ഗംഗാധരൻ ഡോക്ടർ നമ്മുടെ ജില്ലയിലും അതുപോലെ തന്നെ കേരളത്തിലും രാജ്യത്താകമാനവും അറിയപ്പെടുന്ന ക്യാൻസർ രോഗ ചികിത്സാ വിദഗ്ധനായ ഡോക്ടറാണ്. ശ്രീ ഗംഗാധരൻ ഡോക്ടറെ ആദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യും.
പോലും പരിശോധിക്കാൻ പോലും ധൈര്യപ്പെടുന്നില്ല. ഒരു ഒരു നമുക്കൊരു അവസ്ഥാന്തരമോ ഒരു മുഴയോ അല്ലെങ്കിൽ എന്തെങ്കിലും നീണ്ടു നിൽക്കുന്ന ഒരു അസുഖമോ വന്നു കഴിഞ്ഞാൽ ക്യാൻസറാണെന്ന് പരിശോധിക്കാൻ നമ്മൾ ധൈര്യപ്പെടുന്നില്ല. കാരണം ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഒരു മരണ ചീട്ടായിട്ട് കണക്കാക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ബഹുഭൂരിപക്ഷം ജീവിക്കുന്നത്.
എന്ത് ചെയ്യണം? അസുഖം വന്നു ആണെന്ന് സംശയം തോന്നിയാൽ നമ്മൾ പരിശോധിക്കുക. പരിശോധിക്കുമ്പോൾ അത് രഹസ്യമായിട്ട് എല്ലാ ഹോസ്പിറ്റലുകളിലേക്ക് അതിൻ്റെ റിപ്പോർട്ട് ചെല്ലും. പക്ഷെ അവരാരും അത് വെളിപ്പെടുത്താറൊന്നുമില്ല. ഏതായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നമ്മുടെ ലൈബ്രറി പ്രസിഡന്റും ഭാരവാഹികളും എന്നും ഇവിടെ ക്യാമ്പ് നടത്താറുള്ള പോലെയാണ്. ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും ക്യാമ്പ് നടത്തുന്നുണ്ട്. അതിൽ സഹകരിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ തയ്യാറാവുന്നില്ല എന്നത് വളരെ ഖേദകരമാണ്. ഈ ക്യാൻസറിനെ പറ്റിയുള്ള ചികിത്സ ഒരു പഠന ക്ലാസ്സിൽ ശ്രീ ഡോക്ടർ ഇത്രയും തിരക്കുള്ള ഒരു മനുഷ്യൻ എറണാകുളം സൈഡിൽ നിന്ന് യാത്ര ചെയ്ത് ഇവിടെ വന്നപ്പോൾ എല്ലാവർക്കും ഒരു പാഠമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര പേടിയാണ്. ക്യാൻസർ രോഗം വന്നു എന്തായാലും ഞാൻ മരിക്കും. അപ്പൊ അതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ രോഗമുണ്ടോ എന്നറിയാൻ സർക്കാരും ഇപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ഇതിന് ചെക്കപ്പ് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ പഞ്ചായത്ത് അതിനൊരു പ്രൊജക്ട് വെക്കുന്നുണ്ട്. എല്ലാ വർഷവും രാമമംഗലം ആശുപത്രിയിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അപ്പൊ അതിന് നിങ്ങളെല്ലാവരും പങ്കെടുക്കുക. ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് നടത്തുന്നുണ്ട്, ഇപ്പോൾ ഉടനെ തന്നെ ഉണ്ടാവും.
പറ്റി പറഞ്ഞു. ഒന്ന് പേടി ഒരു ഭാഗം, രണ്ടാമത്തേത് മറച്ചു വയ്ക്കുന്നത് വേറൊരു ഭാഗം. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. ശരി തന്നെ, ഇതൊക്കെയാണ് പ്രശ്നം. അതിന് കാരണം ഒരു പക്ഷേ സമൂഹം തന്നെയായിരിക്കും. പലപ്പോഴും പല സമയത്ത് സംഭവിക്കാറുണ്ട്. ഒരമ്മ സ്തനാർബുദമുള്ള ആളെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അമ്മ വന്നിട്ട് പറയും, ഞാനൊരു വർഷം കഴിഞ്ഞ് ചികിത്സയ്ക്ക് വരാം, കാരണം ആ മകളുടെ കല്യാണം നടക്കണം. അപ്പോൾ എനിക്ക് ക്യാൻസറാണെന്ന് അറിഞ്ഞാൽ മകളുടെ വിവാഹം നടക്കില്ല. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. മറ്റൊരു പ്രശ്നം ഇന്ന് നടന്ന സംഭവം വേണേൽ പറഞ്ഞുതരാം. ഒരു 5 വർഷം മുമ്പ് സ്തനാർബുദം സ്ഥിരീകരിച്ച ഒരു പെൺകുട്ടി, അത് ചികിത്സ എല്ലാം കഴിഞ്ഞു, ഒരു ജോലിക്ക് അപേക്ഷിക്കുകയാണ്, സർക്കാർ സ്ഥാപനത്തിൽ ജോലിക്ക് അപേക്ഷിക്കുകയാണ്. ഇന്റർവ്യൂവിലെ ഫസ്റ്റ് റാങ്ക്, പക്ഷെ ആ ജോലി കൊടുത്തില്ല. കൊടുത്തെന്നറിയാം, "You are unfit for this job" എന്ന് പറഞ്ഞു. അത് ഇന്ന് രാവിലെ നടന്നു. ഞാൻ പറഞ്ഞു കോടതി പോകാൻ പറഞ്ഞു. കാരണം എന്ത് കണക്ക്, എന്ത് വൈ അൺഫിറ്റ് എന്ന ചോദ്യം വരും. എന്തുകൊണ്ടാണ് അൺഫിറ്റ് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, ഒരു മരുന്ന് കഴിക്കുന്നില്ല, ഒരു അംഗവൈകല്യങ്ങളും ഇല്ല, ചികിത്സ എല്ലാം കഴിഞ്ഞ് സുഖമായിരിക്കുന്ന ഒരാളെ "She's unfit for the job" എന്ന് പറയണമെങ്കിൽ എന്തെങ്കിലും കാരണമാണ്. അപ്പോൾ അത് കോടതി പോകാൻ പറഞ്ഞു, കോടതി പോകുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴേ എല്ലാവരും മനസ്സിലൊരു പ്രശ്നം വരും, ഇത് അറിയിക്കാതിരിക്കുന്നതല്ലേ നല്ലത് എന്നുള്ളതാണ്. സാറ് പറഞ്ഞ 100% ശരിയാണ്. അറിയിക്കാതിരിക്കുകയല്ല വേണ്ടത്, അറിയിക്കുകയാണ് വേണ്ടത്. അതിന് നിങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഉദാഹരണം പറയുന്നത് ഇന്നസെന്റ് ആണ്. ഇന്നസെന്റ് ഇതുപോലെ ഒരാൾ അസുഖം വന്നു, പിറ്റേ ദിവസം രാവിലെ ഇന്നസെന്റ് വിളിച്ചു പറഞ്ഞു എനിക്ക് ക്യാൻസറാണ്. അപ്പൊ ഇന്നസെന്റ് തന്നെ അതിന് ന്യായീകരണം ഉണ്ടായിരുന്നു. ഇന്നസെന്റ് പറഞ്ഞു, ഞാൻ ആരെയും മുതൽ കണ്ടുകൊണ്ട് വന്നൊന്നും അല്ല ക്യാൻസർ എന്ന് പറയുന്നത്, പിന്നെ എനിക്കത് പറഞ്ഞു എന്താന്ന്. അതിന് ഒരു പ്രത്യേക മനോഭാവമാണ്. അതുകൊണ്ട് തന്നെ മറച്ചു വെക്കാൻ കഴിയുന്നത് ശ്രമിക്കരുത്. അങ്ങനെ മറച്ചു വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ആ മറച്ചു വെച്ചതിന്റെ ടെൻഷൻ എന്ന് പറഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നടക്കില്ല ഡോക്ടറെ, എനിക്ക് അസുഖം വന്നു പറഞ്ഞു. ഇത് തെറ്റിദ്ധാരണയാണ്, കാരണം നമ്മുടെ സാധ്യതയൊന്നുമില്ല. ഇങ്ങനെ നമുക്ക് ധാരാളം തെറ്റിദ്ധാരണ നമ്മുടെ തുടങ്ങേണ്ട എവിടെയാന്ന് വെച്ചാല്, നമ്മളെന്നും ചികിത്സയെക്കുറിച്ച് മാത്രമേ പറയാറുള്ളൂ. അതായത് അസുഖം വന്നാൽ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, ഇതാണ് നമ്മുടെ എല്ലാ വേദിയിലും ചർച്ച ചെയ്യുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതും. പക്ഷേ അതല്ല നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതൊന്ന്, നമുക്ക് ചെറിയ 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 കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ ഓരോ ദിവസവും ഓരോ വർഷവും ഉണ്ടാകുന്ന വർധന, ഇതാണ് നമ്മൾ ഫീൽപ്പെടുന്നത്. അപ്പോൾ അടുത്ത ചോദ്യം വരും, ഇവിടെ കാണുന്ന ക്യാൻസർ വായ്ക്കകത്തും കഴുത്തിലും തൊണ്ടയിലും വരുന്ന ക്യാൻസർ, ഹെഡ് ആൻഡ് ക്യാൻസർ. ഈ രണ്ട് ക്യാൻസറും ചേർന്നാൽ മലയാളി പുരുഷന്മാരിൽ വരുന്ന ക്യാൻസറുകളുടെ ഏകദേശം 40 മുതൽ 50% വരെ സാധ്യതയായി കഴിഞ്ഞു. ഇത് രണ്ടും പുകയിലയുമായി നേരിട്ട് ബന്ധമുള്ള രണ്ട് ക്യാൻസറുകളാണ്. പുകയില ചവയ്ക്കുകയാണെങ്കിൽ വായ്ക്കകത്ത് വരുന്ന ക്യാൻസറുകളും, പുക വലിക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്വാസകോശത്തിൽ വരുന്ന ക്യാൻസറുകളും, പൊടി വലിക്കുകയാണെങ്കിൽ മൂക്കിലും മൂക്കിൻ്റെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും എവിടെ വരും എന്നുള്ളത് പറയാൻ സാധിക്കും.
അതാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗം. സ്ത്രീകളുടെ കാര്യം പറയുകയാണെങ്കിൽ മൂന്നിലൊരു സ്ത്രീ ക്യാൻസറുമായിട്ട് ഇന്ന് OPയിൽ വരുന്നത് സ്തനാർബുദമായിട്ടാണ്. അങ്ങനെ കണ്ടുപിടിച്ച് വരുമ്പോൾ അത് it be early stage. വളരെ നമ്മൾ പ്രാരംഭത്തിൽ കണ്ടുപിടിക്കാതെ മെച്ചം എന്താ വെച്ചാൽ നമുക്ക് സ്തനം മുഴുവൻ മുറിച്ച് കളയേണ്ട ആവശ്യം വരില്ല. നമ്മൾ അസുഖം വന്ന ഭാഗം മാത്രം മുറിച്ച് മാറ്റിയ രോഗിയെ രക്ഷപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ പ്രാരംഭത്തിൽ കണ്ടുപിടിച്ചാൽ വിജയസാധ്യത 100%. സ്തനം മുഴുവൻ മുറിച്ച് മാറ്റാതെ അസുഖം വന്ന ഭാഗം മാത്രം മുറിച്ച് മാറ്റാതെ രോഗിയെ രക്ഷപ്പെടുത്താം. അതുകൊണ്ട് തന്നെ പ്രാരംഭ ദശയിൽ കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. സാധാരണ കാണുന്ന സൂചന എന്ന് പറഞ്ഞാൽ രക്തസ്രാവം, വെള്ളപോക്ക്, നടുവേദന പ്രാരംഭ ലക്ഷണങ്ങളാണ്. പ്രാരംഭ കണ്ടുപിടിക്കാൻ വ്യക്തമായ മറ്റു ക്യാൻസറാണത് പാപ്സ്മിയർ എന്ന വളരെ വളരെ ലളിതമായ പരിശോധന. പാപ്സ്മിയർ നമ്മൾ ചെയ്യുന്നത് 3 വർഷത്തിലൊരിക്കൽ ചെയ്താൽ മതി നോർമലാണെങ്കിൽ. നമ്മൾ അതിൻ്റെ കൂടെ പാപ്സ്മിയറും HPV DNA കൂടെ ചേർത്ത് ചെയ്യുകയാണെങ്കിൽ 5 in 5 years, 5 ചെയ്താൽ മതി. അവിടെയും മെച്ചം ഇത് തന്നെയാണ്. പാപ്സ്മിയർ ചെറിയ പ്രശ്നം ഉണ്ടായാൽ ക്യാൻസർ ആണെന്നുള്ളതല്ല, ആ രോഗിയെ നമുക്ക് സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടുപോകാൻ പറയും. അപ്പോൾ അതും നമുക്ക് പ്രാരംഭ ദശയിൽ കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ക്യാൻസറാണ്. ആയിട്ട് വരാം. വേദനയില്ലാതെ വന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന വെളുത്ത പാടുകൾ ഗുണങ്ങളായിട്ട് വരാം. വേദനയോട് കൂടെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് ആബ്സസ് ക്യാൻസറായിട്ട് മാറില്ല, ക്യാൻസർ തന്നെയാണ്. അപ്പോൾ വേദനയില്ലാതെ വന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന വ്രണങ്ങൾ, അതുപോലെ വെളുത്ത പാടുകളുണ്ടെങ്കിൽ, അതുപോലെ കഴുത്തിൽ വരുന്ന ചെറിയ ചെറിയ മുഴകളുണ്ടെങ്കിൽ, ഇതെല്ലാം നമുക്ക് സംശയിക്കണം. പ്രത്യേകിച്ച് നിങ്ങൾ പുകയില ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അടുത്ത വൻകുടലിലെ ക്യാൻസറാണ്. അതൊക്കെ മലബന്ധമായിട്ട് വരാം, ലൂസ് മോഷനായിട്ട് വരാം, മാറി മാറി വരാം, രക്തസ്രാവമായിട്ട് വരാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് അറിഞ്ഞോ അറിയാതെയോ മലത്തിലൂടെ രക്തം വരുന്ന പരിശോധിക്കാൻ പറയും. അതേപോലെ ഒരു കുടൽ പരിശോധന ചെയ്യാൻ പറയും, അതും കണ്ടെത്താൻ സാധിക്കും. പ്രോസ്റ്റേറ്റ് ക്യാൻസർ പുരുഷന്മാരിൽ മാത്രം വരുന്ന ക്യാൻസറാണ്. 50 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർ രാത്രി ഒരു പ്രാവശ്യം മൂത്രമൊഴിക്കേണ്ടി വരിക, ഓരോ പ്രാവശ്യം മൂത്രമൊഴിക്കാൻ മൂത്രം മുഴുവൻ പോയിട്ടില്ലെന്ന് തോന്നുക, വിട്ടുവിട്ട് മൂത്രത്തിൽ പഴുപ്പിൻ്റെ പ്രശ്നം ഉണ്ടാകുക, രക്തസ്രാവം ഉണ്ടാകുക, ഇതൊന്നുമില്ലാതെയും വരാം. നമ്മൾ കൊടുക്കുന്ന ഉപദേശം 50 വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർ രക്തത്തിലെ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആന്റിജന്റെ അംശം, PSAയുടെ അംശം കൂടുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ പറയും. ഡോക്ടറെ കൊണ്ട് പരിശോധിക്കാൻ പറയും. അങ്ങനെ അതും കണ്ടുപിടിക്കാം. അപ്പൊ നമ്മുടെ മുമ്പിലെ കണക്കതാണ്. 30% തടയാം, 30% പ്രാരംഭത്തിൽ കണ്ടുപിടിക്കാം. കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ 50% ക്യാൻസറുകൾ തടയാനോ പ്രാരംഭ ദശയിൽ കണ്ടുപിടിച്ച് ചികിത്സ രക്ഷപ്പെടാനോ സാധിക്കുന്ന ക്യാൻസറുകളാണ്. ഇതാണ് നമ്മൾ ചെയ്യുന്നില്ല എന്ന് എനിക്ക് രണ്ടുപേരും ആദ്യം തുടങ്ങിയ സമയത്ത് പറഞ്ഞത് നമ്മൾ ചെയ്യുന്നില്ല. നമ്മളെന്നും അസുഖം വരാൻ നോക്കി നിൽക്കും, അസുഖം വരികയാണെങ്കിൽ ചികിത്സിക്കാൻ നിൽക്കും.
ചികിത്സയെക്കുറിച്ച് കുറച്ച് അറിഞ്ഞിരിക്കണം. പ്രധാനമായിട്ടും നമുക്ക് മൂന്നോ നാലോ ചികിത്സകളുണ്ട്. സർജറി അഥവാ ഓപ്പറേഷൻ, റേഡിയേഷൻ ചികിത്സ, കീമോതെറാപ്പി അഥവാ മരുന്നുകളുടെ ചികിത്സ, ഹോർമോൺ ചികിത്സ. ഏറ്റവും പുതിയതാണ് ഇമ്മ്യൂണോതെറാപ്പി എന്നുള്ള സാധനം. നമ്മുടെ തന്നെ ശരീരത്തിലെ കോശങ്ങളെ ഉപയോഗിച്ച് ചികിത്സിക്കുന്നതാണ് ഇമ്മ്യൂണോതെറാപ്പി. ഇതെല്ലാം ചികിത്സയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഓപ്പറേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ നമ്മൾ അസുഖം വന്ന ഭാഗം മാത്രം മുറിച്ച് മാറ്റി രോഗിയെ രക്ഷപ്പെടുത്തും. പക്ഷെ അങ്ങനെ സാധിക്കണമെങ്കിൽ ആ രോഗി പ്രാരംഭത്തിലുള്ള മെഷീനുകളുണ്ട്. ഇപ്പോൾ ധാരാളം പുതിയ പുതിയ മരുന്നുകളുണ്ട്. മറ്റു കോശങ്ങളെ ഒന്നും നശിപ്പിക്കാതെ ക്യാൻസർ കോശങ്ങളെ മാത്രം നശിപ്പിക്കുന്ന ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറഞ്ഞ മരുന്ന് നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞാണ് ഇമ്മ്യൂണോതെറാപ്പി. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കണക്കെടുക്കുമ്പോൾ 45 മുതൽ 50% വരെ ക്യാൻസറുകൾ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുന്ന ക്യാൻസറുകൾ. 30% പേർക്ക് നമുക്ക് ജീവിതം നീട്ടിക്കൊടുക്കാൻ സാധിക്കും. അതും പ്രധാനമാണ്. അതായത് ഒരു 10 വർഷം ജീവിക്കാം, 5 വർഷം ജീവിക്കാം, അത് മതി. അപ്പൊ അതും ചെയ്യാൻ സാധിക്കും. എന്നാൽ പലപ്പോഴും രണ്ടും സാധിക്കില്ല. നമുക്ക് അവരുടെ ജീവിതം വലിയ വേദനയൊന്നുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതെല്ലാം ചികിത്സയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. വൺ is prevention, തടയണം. ഏർലി ഡിറ്റക്ഷൻ, സ്ക്രീനിങ്. മൂന്നാമത്തെ ചികിത്സ. നാലാമത്തത് പ്രൊലോങ്ങേഷൻ ഓഫ് സർവൈവൽ, ജീവൻ നീട്ടിക്കൊടുക്കുന്നത്. അഞ്ചാമത്തത് പാലിയേറ്റീവ് കെയർ. ഇതെല്ലാം ചികിത്സയിലെ തുല്യ പ്രാധാന്യമുള്ള തൂണുകളാണ്.
അത് കഴിഞ്ഞ് ഒരു 6 ദിവസം കഴിഞ്ഞപ്പോൾ തുടങ്ങിയാണ് എനിക്ക് ചുമ. ഇത് നല്ലൊരു ചുമയുണ്ട്. 25 വർഷമാകുന്നു ഈ സെപ്റ്റംബർ വരുമ്പോൾ. ഞാൻ പല ടെസ്റ്റുകളും ചെയ്തു. TB, മറ്റ് ലങ്സിൻ്റെ ടെസ്റ്റുകൾ, ജാബർ സൈബിൻ ഡോക്ടർ ലിസിയിൽ ഡോക്ടർ പറഞ്ഞു ശ്വാസകോശത്തിന് അസുഖമുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ചുമ എനിക്ക്.
ഹലോ, എൻ്റെ പേര് ജോസ്. 1.5 വർഷമായി ഞാൻ ആമാശയ രോഗം ബാധിച്ച് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്തത്. എനിക്ക് എല്ലാവിധ ഭക്ഷണവും കഴിക്കാൻ പറ്റുന്നു. എല്ലാവിധ ഭക്ഷണവും കഴിക്കാൻ പറ്റുന്നു. എരിവുള്ള ഭക്ഷണവും വേറെ മരുന്നൊന്നുമില്ല. ഇതാണ് ഇതേപ്പറ്റി എന്തെങ്കിലും മറുപടി ഉണ്ടെങ്കിൽ കിട്ടിയാൽ.
അത് സാറിൻ്റെ ആ ആമാശയം മാറ്റിയുകൊണ്ടാണ്,
ആമാശയം മാറ്റി.
ആമാശയം മാറ്റിയുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
ആ
അതായത് നമുക്ക് ആമാശയമില്ല, അതിന് പകരം നമ്മുടെ താഴേന്ന് നമ്മുടെ കുടല് വലിച്ച് അത് മുകളിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ അതെ, അങ്ങനെയാണ്.
മനസ്സിലായി? അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ കുടലിന് എന്താ പ്രശ്നം വെച്ചാൽ നമുക്ക് നമ്മുടെ ആമാശയവും നമ്മുടെ അന്നനാളത്തിനുള്ള പോലെയുള്ള ഈ കട്ടികളില്ല. അതായത് എരിവ് തടയാനും ഇങ്ങനെ നമ്മൾ സാധാരണ ഒരാളുടെ ഒക്കെ കുടലിലേക്ക് ഇങ്ങനെ ചെല്ലുന്നില്ല, അതൊക്കെ അതിന് മുമ്പ് തന്നെ ആമാശയവും നമ്മുടെ അന്നനാളവും ഒക്കെ അത് പ്രോസസ്സ് ചെയ്ത് അങ്ങോട്ട് വിടുള്ളൂ. അപ്പൊ ഈ സാധനം വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ മ്യൂക്കസ് മെമ്പറൈൻ എന്ന് പറയും. അതായത് അതിൻ്റെ സർഫസ്, അതായത് അതിൻ്റെ ഏറ്റവും അകത്തുള്ള സാധനം, അതിന് ഈ പുളിയും എരിവൊന്നും തടയാനുള്ള ശേഷി ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ കുറേശ്ശെ ഒരു കൊച്ചുകുട്ടി കഴിച്ചു തുടങ്ങുമ്പോൾ ആ കുട്ടിക്ക് എരി പറ്റില്ല, അല്ലേ? പുളി പറ്റില്ല. നമ്മൾ സാധാരണ ഒരു വലിയ ഒരാൾ കഴിക്കുന്ന രണ്ട് സാധിക്കും, ചൂട് സാധിക്കില്ല. പക്ഷെ ആ കുട്ടി പതുക്കെ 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 ഇതെല്ലാം കഴിച്ചു തുടങ്ങും. അതേപോലെ സാറ് പതുക്കെ ഇരുന്നാൽ മതി. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ വരുന്ന ആഹാരങ്ങളെല്ലാം കുറേശ്ശെ കുറേശ്ശെ. പക്ഷെ ഒരു ദിവസം കൊണ്ടോ 2 മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ വ്യത്യാസം വരില്ല, സമയമെടുക്കും.
ഇതിപ്പോൾ എനിക്ക് 1.5 വർഷമായി.
അത് കൂടുതലെടുക്കും, അത് കൂടുതലെടുക്കും.
ആ.
പക്ഷേ കുറേശ്ശെ കുറേശ്ശായിട്ട് കഴിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ സാവധാനം നമുക്ക് ആ ഭാഗം ഇതിനെ നേരിടാൻ തയ്യാറാവും. അങ്ങനെ പോകണം. അപ്പൊ ആ മരുന്നിന്റെ പാർശ്വഫലമാണത്. അത് സാധാരണ ഇതുപോലെ 2-3 വർഷമെങ്കിലും എടുക്കും. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വ്യത്യാസം വരും. അത് മരുന്നിന്റെ പാർശ്വഫലം, അതുമായിട്ട് ബന്ധപ്പെട്ട സാധനമല്ല.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് KV Kuriakose. ബഹുമാനപ്പെട്ട ഡോക്ടർ ഈ ക്യാൻസർ രോഗം ഉണ്ടാകുന്നത് അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കുകയുണ്ടായി. ശരീരത്തിൻ്റെ ഏതെല്ലാം മേഖലകളിൽ ഏതെല്ലാം ഭാഗങ്ങളിലാണ് രോഗം വരുന്നതെന്ന് വിശദീകരിക്കുക. കീടനാശിനികളുടെ ഉപയോഗം കൊണ്ട് അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ ഉപയോഗിക്കുന്ന കീടനാശിനികളുടെ ആ അമിതമായ ഉപയോഗം കൊണ്ട് ക്യാൻസർ ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്ത് വരാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യം കൂടി ഒന്ന്.
ഞാൻ ഒരു മുൻകൂർ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ നമുക്ക് അതൊരു കാരണമല്ല പച്ചക്കറി കഴിക്കാതിരിക്കാനായിട്ട്. അത് കീടനാശിനികളുണ്ട്, വളങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ പച്ചക്കറി കഴിക്കില്ല. കാരണം അതിൻ്റെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചക്കറി ഉപയോഗിക്കാതിരിക്കുന്നതിനേക്കാൾ കൂടുതലല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും കൊടുക്കുന്നത് നമുക്ക് ആ സാധനങ്ങൾ പ്രശ്നങ്ങളുണ്ട്, നമുക്ക് തടയാൻ സാധിക്കണം, നമുക്ക് ജൈവകൃഷിയിലേക്ക് പോകാൻ സാധിക്കണം, അതൊക്കെ ശരിയാണ്. പക്ഷേ അതുണ്ടെങ്കിലും നമുക്ക് പഴങ്ങളും പച്ചക്കറികളൊക്കെ നമുക്ക് അതിനേക്കാൾ കൂടുതൽ ക്യാൻസർ രക്ഷിക്കാനുള്ള ശക്തിയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും എടുത്തെടുത്ത് പറയുന്നത് അതുകൊണ്ടാണ്. പക്ഷേ സാറ് പറഞ്ഞ പോലെ ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ അതൊന്നും ഭയങ്കര കണക്കുകളല്ല. അതായത് ആധികാരികമായിട്ട് ഭയങ്കര കണക്ക് നമ്മൾ പറഞ്ഞില്ല, ഇപ്പൊ ക്യാൻസർ കൂടി വരാൻ കാരണം നിങ്ങളെല്ലാം വിഷമം, അതിനേക്കാൾ കൂടുതൽ നമ്മുടെ ബാക്കി പ്രശ്നങ്ങളാണ്.
ുന്ന വ്യക്തിക്ക് ആ 40 വർഷത്തിന് ശേഷം പുകവലി നിർത്തിയാൽ ഈ ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണോ അതോ ഉണ്ടാവാൻ സാധ്യതയില്ലേ?
നമുക്ക് 40 വർഷമായാല് ഒരിക്കലും പുകവലിക്കാത്ത ഒരു വ്യക്തിയുമായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ സാധിക്കില്ല. അതൊരിക്കലും ഉണ്ടാകില്ല, ഒരിക്കലും വലി. പക്ഷെ അതേ സമയത്ത് വലി തുടങ്ങുന്ന വ്യക്തിയേക്കാൾ ആ വ്യക്തിക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത കുറവായിരിക്കും. വലി തുടങ്ങുന്ന ഒരാളേക്കാൾ 15 വർഷമാണ് നമുക്ക് അതിന്റെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ അതൊരു ആധികാരികമായ കണക്ക് ഞാൻ വിശേഷിപ്പിക്കില്ല. പക്ഷെ കണക്കുകൾ പലപ്പോഴും പറയുന്നത് 10 വർഷം 15 വർഷം നമ്മൾ നിർത്തി പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ നമുക്ക് വരാനുള്ള സാധ്യത പൊതുവെ കുറവായിരിക്കും. കുത്തിവയ്പ്പുണ്ട്, HPV vaccination. അപ്പൊ നിങ്ങൾ പോളിയോ വാക്സിൻ എടുക്കാൻ പോകുന്ന പോലെ, അതുപോലെ അങ്ങനത്തെ വാക്സിൻ എടുക്കാൻ പോകുന്ന പോലെ എടുക്കേണ്ട പ്രതിരോധ കുത്തിവയ്പ്പാണ്, പെൺകുട്ടികൾക്ക് എടുക്കേണ്ട കുത്തിവയ്പ്പാണ് HPV vaccination. ഈ ഇന്ത്യയിൽ നമുക്കിപ്പോഴും ഈ വാക്സിനേഷൻ ഗർഭാശയ ക്യാൻസറിനെതിരെ മാത്രമേ ഉള്ളൂ. പക്ഷേ വികസിത രാജ്യങ്ങളിൽ വായ്ക്കകത്ത് വരുന്ന ക്യാൻസറിനെതിരായിട്ടും നമ്മുടെ ആമാശയത്തിൽ പലയിടത്ത് വരുന്ന ക്യാൻസർ അങ്ങനെയൊക്കെ എതിരെയുള്ള വാക്സിനേഷനുണ്ട്. ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് തന്നെയാണ് കാരണക്കാരെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ളതിൻ്റെ ഇതേ പ്രശ്നമുള്ളൂ, നമുക്ക് ഇത് മാത്രമേ പറ്റുള്ളൂ. പക്ഷേ അത് എടുക്കണം. അത് സർക്കാർ അംഗീകരിച്ച കാര്യമാണ്. HPV vaccination പറഞ്ഞ് അംഗീകരിച്ച കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത്. അതിന് വേറെ പാർശ്വഫലങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ ലൈംഗിക ബന്ധത്തിന് ശേഷം അത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പ്രയോജനം കിട്ടില്ല, അത്രേ ഉള്ളൂ. നമുക്ക് അതുകൊണ്ട് അപകടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ നമ്മൾ ഈ വയസ്സ് പറയുന്നത് 10, 26 പറയാൻ കാരണം ലൈംഗിക ബന്ധത്തിന് മുമ്പ് തന്നെ വാക്സിനേഷൻ എടുക്കണം. കാരണം ഈ HPV virus എന്ന് പറയുന്നത് ഉള്ളത് പുരുഷന്മാരുടെ ലിംഗങ്ങളിലാണ്. അപ്പോൾ നമ്മൾ ബന്ധപ്പെടുമ്പോഴേ പുരുഷലിംഗങ്ങളിൽ നിന്നാണ് സ്ത്രീക്ക് ലഭിക്കുന്നത്. പുരുഷന് പ്രശ്നമില്ല, അവിടെ സ്ത്രീക്ക് പ്രശ്നം വരും. അപ്പോൾ അത് ബന്ധപ്പെടുന്നതിന് മുമ്പ് ഉപയോഗിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ 10 വയസ്സ് 26 വയസ്സ് വയസ്സ് വയ്ക്കുന്നത്. അപ്പോൾ പക്ഷേ ആ സമയത്ത് ഇപ്പോൾ സാർ ചോദിച്ചു, അങ്ങനെ ഒരാളെ ബന്ധപ്പെട്ട ഒരാളാണ് എടുക്കുന്നത്, ഒന്നും സംഭവിക്കില്ല. ബന്ധപ്പെട്ട ആളെ എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ആ പാപ്പിലോമ വൈറസ് ഓൾറെഡി അവിടെ വന്നിട്ടുണ്ടാവും. അപ്പം നമുക്കത് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല, അത്രേ ഉള്ളൂ.
ക്യാൻസർ തടയാൻ വരാതിരിക്കാൻ വേണ്ടിയുള്ള വാക്സിനേഷൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അതിൽ 1500 രൂപ നമ്മൾ ഓരോ കുട്ടികൾ കൊടുക്കണം. ബാക്കിയുള്ള കാശ് അവിടെയുള്ള ഹോസ്പിറ്റലുകാർ എടുത്തോളൂ. അപ്പോൾ അതിനുള്ള ഒരു പദ്ധതി PTA പ്രസിഡന്റും ഒക്കെ ആലോചിച്ച്
സജഷൻ തരാം സാറിന്.
അതെ. ഇപ്പൊ ചോദിച്ചു കഴിയുമ്പോൾ പറയണ കാര്യം അത് ഞാൻ വിചാരിച്ചു മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ, ഒരു രോഗിയായി കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് കരുതി പറയാത്ത. പക്ഷെ ആ സ്റ്റേജ് 1-ലായിരിക്കും അവരത് ആ ലമ്പ് മാത്രം കണ്ടുപിടിച്ചത്. പക്ഷെ ഇനിഷ്യലി നോക്കുമ്പോൾ ആ സർജറിയോടുകൂടി അത് മാറ്റാവുന്നേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഞാൻ കണ്ട പലരിലും ഒരു 70% ബ്രസ്റ്റ് ക്യാൻസർ വന്നത് അവർ ഇനിഷ്യലി അവർ ഹൈഡ് ചെയ്ത് വെക്കണത് കൊണ്ടാണ് പലതും വന്നത്. പിന്നെ അതുപോലെ തന്നെ അവർ ആദ്യമൊക്കെ കണ്ടുപിടിച്ചാൽ തന്നെ ട്രീറ്റ്മെന്റിന് വരും. പിന്നെ പല ആയുർവേദ, ഹോമിയോ അങ്ങനെ കണ്ടു പോണ കുറേ പേഷ്യൻസ് ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ തന്നെ ട്രീറ്റ്മെന്റും ഫോളോ അപ്പിലും മാറാവുന്നതായിരിക്കുള്ളൂ. പക്ഷെ അവർ ആ സൈഡിൽ വെച്ച് നിർത്തിയിട്ട് ഫോളോ അപ്പ് നിർത്തിയിട്ട് അവർ ഹോമിയോ ആയുർവേദമൊക്കെ നോക്കിയിട്ട് അതിൽ ഫെയിലിയർ ആകുമ്പോൾ രണ്ടാമത് വീണ്ടും സിക്കായി വന്ന പേഷ്യൻസ് ഉണ്ട്. ഈവൻ ഒരു ശരിക്കും പറഞ്ഞാൽ ജനറൽ സർജറി ഡോക്ടറെ കാണാനായിരിക്കും വന്നത്. കണ്ടു കഴിയുമ്പോൾ നമുക്കൊന്ന് സാറിനെ കാണാം എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ തിരിച്ചു പോകുന്ന ആൾക്കാർ, പേടിച്ച് തിരിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കുറെ പേരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഞങ്ങളെ കൂടുതൽ എല്ലാവരും തന്നെ എല്ലാ പേഷ്യൻസുമായിട്ട് ഒത്തിരി മറ്റുള്ള ഡിപ്പാർട്ട്മെന്റ് പോലെയല്ലല്ലോ, ഞങ്ങളോട് ഒത്തിരി ലോങ് സ്റ്റേ ഉള്ള കാരണം അവർ കൂടുതൽ അറ്റാച്ച്മെന്റ് ആവും. പിന്നെ ഏറ്റവും പ്രോബ്ലം പിന്നെ ഫൈനാൻസൊക്കെ ഒത്തിരി പൂറുള്ളവരും ഇത് പറയാനായിട്ട് ഒരു പരിധി വരെ അവർ ഇതാവും. പിന്നെ ഞങ്ങളുടെ സാറ് ഒത്തിരി പേഷ്യൻസിനെ സപ്പോർട്ട് ചെയ്യാറുണ്ട്, എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യാറുണ്ട്. അത് കാരണം ഒത്തിരി പേഷ്യൻസിന് ഹെൽപ്ഫുള്ളാണ്. അതൊക്കെയാണ് എനിക്ക് പറയാനായിട്ട്.
നോട്ടമായിട്ട് വരുന്നത്. പക്ഷെ വേദനയോട് വരുന്ന ഇതിന്റെ പ്രശ്നങ്ങളുണ്ടാകുന്ന തരം എല്ലാണ്. എല്ലിന് വരുന്ന ക്യാൻസറിന് തുടങ്ങുമ്പോൾ തന്നെ വേദന ഉണ്ടാവും. കാരണം അതാണ് അതിന്റെ തത്വം. അപ്പോൾ വേദന ഇല്ലാത്ത മുഴകളല്ല എല്ലിന്റെ പ്രശ്നം. എല്ലിന്റെ പ്രശ്നം വേദനയോട് വരുന്നതാണ്. അപ്പോൾ ഈ നട്ടെല്ലിനൊക്കെ വരുമ്പോഴത്തേക്കും നട്ടെല്ലിന് വേദന വരും. അപ്പോൾ വേദനയായിരിക്കും പലപ്പോഴും ആദ്യത്തെ സൂചന എന്ന് പറയുന്നത്.
വ്യക്തമാക്കുന്നു ക്യാൻസർ എങ്ങനെ ഉണ്ടാകുന്നു, അത് വന്നതിന് ശേഷം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത് എങ്ങനെയെല്ലാം ചികിത്സിച്ച് മാറ്റാം എന്നുള്ളതിനെപ്പറ്റിയെല്ലാം സവിസ്തരം അവിടെ പ്രതിപാദിച്ചിരുന്നു. അത് ആ മാന്യദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്നും ദീർഘായുസ്സും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളുടെ ഹൃദയത്തിലെ ഞാൻ ദൈവം തമ്പുരാനോട് അപേക്ഷിക്കുകയാണ്.
നമ്മൾ വളരെയധികം കരുതലോടെ ഇരിക്കേണ്ട ഒരു രോഗമാണ് ക്യാൻസർ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ബഹുഭൂരിപക്ഷം ക്യാൻസറും വരുന്നത് നമ്മുടെ പുകയിലയുടെ ഉപയോഗം, മദ്യപാനം, നമ്മൾ കഴിക്കുന്ന ആഹാരം, ആഹാര രീതി എന്നിവയിൽ നിന്നൊക്കെയാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. കൊഴുപ്പുള്ള ഭക്ഷണവും ബേക്കറി ഉൽപ്പന്നങ്ങളും നാം പരമാവധി ഒഴിവാക്കണം. എല്ലാ ദിവസവും നമ്മൾ നന്നായി വ്യായാമം ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ഇത്തരം വിലപ്പെട്ട ഓർമ്മപ്പെടുത്തലുകൾ തീർച്ചയായും എക്കാലം സമൂഹത്തിന് ഗുണകരമാകും. രോഗത്തെ ഭയത്തോടെ നോക്കിക്കാണാതെ വിവേകത്തോടെയുള്ള നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇനി മറ്റൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.